ഡിവൈഎഫ്ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിയൻമലയിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം ആചരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ മുൻ സെക്രട്ടറി നിശാന്ത് വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ഡിവൈഎഫ്ഐയുടെ കൊടിയുടെ നടുക്കുള്ള ചുവന്ന നക്ഷത്രം നമ്മുടെ നാടിനും രാജ്യത്തിനുമായി പോരാടി മരിച്ച നിരവധി രക്തസാക്ഷികളുടെ മുദ്രയാണെന്നും വലിയ ചരിത്രമുള്ള പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ എന്നും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ ജില്ലാ സെക്രട്ടറി നിഷാദ് വി ചന്ദ്രൻ പറഞ്ഞു.
കേരളത്തിന്റെ സമര യൗവനം പുതുക്കുന്ന ദിവസമാണ് നവംബർ മാസം 25-ാം തീയതി. ഇവിടെ ഞങ്ങൾ സഖാക്കൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു കൊടിയുണ്ട്. ആ കൊടിയുടെ നടുക്ക് അഞ്ച് കോണുകളോടുകൂടിയ ഒരു നക്ഷത്രമാണുള്ളത്. ആ നക്ഷത്രത്തിന്റെ നിറം ചുവപ്പാണ്. ഡിവൈഎഫ്ഐയുടെ കൊടിയുടെ നടുക്കുള്ള നക്ഷത്രത്തിന്റെ നിറം ചുവപ്പായി മാറിയത് വെറുതെ മാറിയതല്ല. 1980 നവംബർ മാസം 3-ാം തീയതി പഞ്ചാബിലെ ലുധിയാനയിൽ രൂപമെടുത്തത് മുതൽ ഇങ്ങോട്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിൽ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിൽ, ഈ രാജ്യത്തെ ഇങ്ങനെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സമാനതകളില്ലാത്ത പോരാട്ടത്തിൽ ജീവരക്തം നൽകി ചുവപ്പിച്ച നക്ഷത്രം മിന്നുന്ന തൂവെള്ളക്കൊടിയാണ് ഞങ്ങളിവിടെ പിടിക്കുന്നത്. രക്തസാക്ഷികളുടെ വലിയ ചരിത്രമുള്ള പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. ആ രക്തസാക്ഷികളാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്തായി എല്ലാ കാലത്തും നിന്നിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രാഹാം അധ്യക്ഷത വഹിച്ചു. Secretary Faisal Jafar, joint secretary Niyas Abu, CPM area committee അംഗം എസ് എസ് പാൽരാജ്, മേഖലാ സെക്രട്ടറിമാരായ ബിബിൻ ബാബു, മണികണ്ഠൻ, ജെ അരുൺ, അജോ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.